പ്രിയമുള്ള കൂട്ടുകാരെ നമസ്കാരം. അഗ്രി ഗ്രോവറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾക്കൊരു വളം പരിചയപ്പെടുത്തി തന്നിരുന്നു. അതായത് nourishplus എന്ന് പറയുന്ന nourishplus എന്ന് പറയുന്ന ഒരു വളം അത് നിങ്ങൾക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും, അത് എവിടെ നിന്ന് വാങ്ങണമെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിരുന്നു. nourishplus ഉപയോഗിക്കുമ്പോൾ അത് ഏത് രീതിയിലാണ് ചെടികളിലുണ്ടാകുന്ന മാറ്റമെന്ന് നമ്മൾ മുൻപ് തന്നെ പറഞ്ഞാണ്. അതിൻ്റെ കുറച്ച് റിസൾട്ടുകളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരുന്നത്. നിങ്ങൾ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ കാണുന്ന ഈ ഒരു ഏലച്ചെടികൾ പ്രത്യേകിച്ച് മനസ്സിലാക്കുക, ഇത് ഏലച്ചെടികൾക്ക് മാത്രമായിട്ടുള്ള ഒരു വളമല്ല. പക്ഷേ ഏലച്ചെടികൾ, കുരുമുളക്, ജാതി, വാഴ, എന്ത് കൃഷിയാണെങ്കിലും ഇത് ഉപയോഗിച്ചും വലിയ രീതിയിലുള്ള റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ കാണുന്ന ഏലം അല്ലെങ്കിൽ നമ്മൾ ഈ ഏലക്ക എല്ലാം കാണുന്നത് ഈ nourishplus ഉപയോഗിച്ചതിന് ശേഷമുണ്ടായ ആ ചെടിയുടെ വളർച്ചയും അതുപോലെ തന്നെ അതിൻ്റെ ആ ചൈതന്യവുമാണ്. ആ ഈ ഒരു nourishplus ഉപയോഗിക്കുമ്പോൾ നമുക്ക് പലർക്കും സംശയങ്ങളാണ്. ഒരു കൃഷി തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഏലം നമ്മൾ കൃഷി ചെയ്യുന്നു, അതുപോലെ തന്നെ കുരുമുളക് കൃഷി ചെയ്യുന്നു, എന്ത് തളം എന്ത് തരത്തിലുള്ള വളം ഉപയോഗിക്കണമെന്നുള്ളൊരു കാര്യം. ഒരു സംശയവും വേണ്ട, നമുക്ക് നൂറ് ശതമാനം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വളമാണ് ഇത്. ഇത് നൂറ് ശതമാനത്തിൽ വെള്ളത്തിൽ ലയിക്കുന്ന ഒരു വളമാണ്. ഇത് ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഡ്രിപ്പ് ഇറിഗേഷൻ വഴി വളരെ എളുപ്പത്തിൽ തന്നെ nourishplus നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. Nitrogen, phosphorus, potassium, zinc, manganese, ചെമ്പ്, മോളിബിഡിനം, ബോറോൺ തുടങ്ങിയ പ്രധാന മൈക്രോ ന്യൂട്രിയൻറ്റുകളുടെ സമീകൃത അനുപാതത്തിൽ അടങ്ങിയിരിക്കുന്ന അവശ്യ പോഷകങ്ങളാൽ സമ്പുഷ്ടമായിട്ടുള്ളതൊന്നാണ് nourishplus എന്ന് പറയുന്ന വളം. തീർച്ചയായിട്ടും nourishplus ഉപയോഗിക്കുമ്പോൾ വളരെ പെട്ടെന്ന് ചെടികളിലൊക്കെ പൂവ്, പ്രത്യേകിച്ച് ഏലത്തിനൊക്കെ പൂവുണ്ടാകുന്നത് വെറും മൂന്ന് ദിവസം കൊണ്ട് പൂവുണ്ടാകും. പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് അറിയുവാൻ സാധിക്കും. nourishplus പച്ച ചെടികളുടെ, അതായത് പച്ച ഇലകളൊക്കെ ഉള്ള ചെടികളുടെ ചൈതന്യം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത. ക്ലോറൈഡ് വിഷാംശം വിളയെ ബാധിക്കുന്നില്ലെന്നും അതിനാൽ സെൻസിറ്റീവ് വിളകൾക്ക് അനുയോജ്യമാണെന്നും nourishplus ഉറപ്പ് നൽകുകയാണ്. ഇതിലും വലിയൊരു ഉറപ്പ് നിങ്ങൾക്ക് കിട്ടാനില്ല. കാരണം പല വളങ്ങളും ഉപയോഗിക്കുമ്പോൾ ചെടികൾക്ക് അതിലെ അതിൻ്റെ വിളയെ വിഷാംശം ബാധിക്കുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. nourishplus ഉറപ്പാക്കിയിട്ടുണ്ട് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാകില്ല, യാതൊരു തരത്തിലുള്ള വിഷാംശം വിളയെ ബാധിക്കുകയുമില്ല. സസ്യങ്ങളുടെയും പ്രത്യുൽപാദനത്തിൻ്റെ വളർച്ച വർദ്ധിപ്പിക്കുന്നതിന് ഇത് പോഷകങ്ങളുടെ ഉടനടി ലഭ്യത കൂടി ഉറപ്പ് നൽകുകയാണ്. nourishplus ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. ഇലകളിൽ തളിക്കുന്നതിനോടൊപ്പം തന്നെ വളപ്രയോഗത്തിന് ഏറ്റവും നമ്മൾ നമ്മൾ പറഞ്ഞല്ലോ, വളപ്രയോഗം നടത്തുന്ന സമയത്ത് അത് നല്ല രീതിയിൽ കുറച്ച് മണ്ണിനൂടെ ചേർത്ത് കൊടുക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ വേരുകളിൽ ചേർത്ത് കൊടുക്കുന്നത് വളരെ പ്രയം പ്രയോജനം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പല കർഷകരും nourishplus ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മളെ വിളിക്കുകയും പലരും വിളിക്കുന്നുണ്ട് നമുക്കിത് നറിഷ് പ്ലസ് വേണമെന്ന് പറഞ്ഞ്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന നമ്പർ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നറിഷ് പ്ലസ് നമ്മൾ കേരളത്തിൽ എവിടെയും ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് വരെ എത്തിച്ച് നൽകുന്നുണ്ട്. വലിയ അളവിൽ ആവശ്യമുള്ള ആളുകൾക്ക് പോലും നമ്മൾ നമുക്കിപ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ഓർഡറുകൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്നുണ്ട്. കാരണം കർഷകർക്ക് വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു വളമാണ്, ഒരു സംശയം വേണ്ട. നല്ല നൂറ് ശതമാനം റിസൾട്ട്ഫുള്ളാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം സ്റ്റെയിൻസിൻ്റെ പ്രോഡക്റ്റാണ്, നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിക്കാനും സാധിക്കും. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് മാക്സ് ഗ്രോവർ എന്ന് പറയുന്ന മറ്റൊരു വളം കൂടി ചേർത്ത് ഉപയോഗിക്കാൻ സാധിക്കും. അത് ഒരുതരം ഹോർമോണാണ്. ചെടികളിൽ വളരെ പെട്ടെന്ന് തന്നെ വളർച്ച ഉണ്ടാക്കുവാനും വലിയ രീതിയിലുള്ള വിളവ് നൽകുവാനും മാക്സ് ഗ്രോവറും നമ്മളെ സഹായിക്കുന്നുണ്ട്. പലരും ഇപ്പോൾ മാക്സ് ഗ്രോവറും അതുപോലെ തന്നെ നറിഷ് പ്ലസ് കൂടെ കൂട്ടി യോജിപ്പിച്ച്, അതായത് കോംബോ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വിളിക്കുക, നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാം. പരമാവധി നമ്മൾ പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്നതാണ്. നല്ല ഡിമാൻഡുള്ള ഒരു വളമാണ്. നൂറ് ശതമാനം അല്ലെങ്കിൽ നൂറ് നിങ്ങൾക്ക് നൂറല്ല നൂറ്റിപ്പത്ത് ശതമാനം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വളം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഉപയോഗിച്ച് നോക്കിയ ആളുകൾ അതിന് നിങ്ങൾക്ക് മറുപടി തരും, ഏത് രീതിയിലാണ് എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നത്. വളരെ ഒരു ചെറിയ കാര്യമാണ്, പക്ഷേ ഒരു ചത്ത് കിടക്കുന്ന ചെടിക്ക് പോലും ഇത് ഈ ഒരു വളം വെള്ളത്തിൽ കലക്കി ഒഴിക്കുകയോ സ്പ്രേ ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് വളർന്നു വരുമുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത.